ബാബു എം. പാലിശ്ശേരിയെ അനുസ്മരിച്ച് സഹപ്രവർത്തകരും പാർട്ടി നേതാക്കളും.
സമരരംഗങ്ങളിൽ ധീരമായ നേതൃത്വമാണ് ബാബു നൽകിയത്. ജില്ലയിലെ ആയിരക്കണക്കിന് യൂണിറ്റ് ഭാരവാഹികളെ പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന ഒരു ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ബാബുവിൻ്റെ പ്രവർത്തന മേഖല വളരെ വൈവിധ്യപൂർണമായിരുന്നു. ആനത്തൊഴിലാളി യൂണിയൻ്റെ നേതാവായിരുന്നു അദ്ദേഹം. ഫോട്ടോഗ്രാഫേഴ്സ് യൂണിയൻ നേതാവായിരുന്നു. ആന ഉടമാ സംഘത്തിൻ്റെ ഭാരവാഹിയായിരുന്നു. ലോട്ടറി തൊഴിലാളി യൂണിയൻ നേതാവായിരുന്നു. ഇങ്ങനെ ജീവിതത്തിൻ്റെ നാനാ തുറകളിലുള്ള വൈവിധ്യപൂർണമായ മേഖലകളിൽ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. സാംസ്കാരിക രംഗത്തെ ഒരു നിറസാന്നിധ്യമായിരുന്നു. ചില ടെലിഫിലിമുകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ആ നിലയിൽ തൃശ്ശൂരിൻ്റെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന ഒരു പ്രതിഭയെയാണ് അകാലത്തിൽ നഷ്ടമായത്.
അദ്ദേഹത്തിൻ്റെ സമരോത്സുകമായൊരു ജീവിതമായിരുന്നു. DYFIയുടെയൊക്കെ ഏറ്റവും സമരഭരിതമായൊരു കാലഘട്ടത്തിൽ നേതൃനിരയിലുണ്ടായിരുന്ന ഒരാളാണ് അദ്ദേഹം. MLA ആയി 2 തവണ കുന്നംകുളത്ത് നിന്ന് ജയിച്ചപ്പോൾ കുന്നംകുളത്തിൻ്റെ വികസനത്തിന് വേണ്ടി മാതൃകാപരമായ പ്രവർത്തനങ്ങൾ അദ്ദേഹം സംഘടിപ്പിച്ചിട്ടുണ്ട്. സിനിമയും നാടകവും ഗ്രന്ഥശാല പ്രസ്ഥാനവും വായനയും എഴുത്തുമൊക്കെയായിട്ടുള്ള എല്ലാ മേഖലയിലും വ്യാപരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി സഖാവ് ബാബു പാലിശ്ശേരി ജില്ലയിലെ പ്രസ്ഥാനത്തിലും നിറഞ്ഞു നിന്നിരുന്നു. സംസ്ഥാനത്തെ യൂത്ത് ഫെഡറേഷൻ്റെ പ്രവർത്തനത്തിലും നിറഞ്ഞു നിന്നിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ഞാൻ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
90 മുതൽ DYFIയുടെ ഭാരവാഹി എന്ന നിലയിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാനുള്ള അവസരമുണ്ടായിരുന്നു. പിന്നീട് പാർട്ടി രംഗത്തും പ്രവർത്തിച്ചു. 2006-ലാണ് അദ്ദേഹം ആദ്യമായിട്ട് അസംബ്ലിയിലെത്തിയത്. അന്ന് ഞാൻ നിയമസഭാ സ്പീക്കറായിരുന്നു 5 വർഷക്കാലവും. തുടർന്ന് 2011 മുതൽ 16 വരെ MLA എന്ന നിലയിലും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ അവസരമുണ്ടായിട്ടുണ്ട്. ജനപ്രതിനിധി എന്ന നിലയിൽ ഈ കുന്നംകുളത്തിൻ്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹം വലിയ രീതിയിലുള്ള ഇടപെടലാണ് നടത്തിയത്. അസംബ്ലിയിൽ കുന്നംകുളത്തിൻ്റെ മാത്രം പ്രശ്നങ്ങളല്ല ചർച്ച ചെയ്തത്, പൊതുവായ വിഷയങ്ങളെല്ലാം തന്നെ ഇടപെട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ബാബു പാലിശ്ശേരി. തീർച്ചയായും അദ്ദേഹം എക്കാലത്തും ഇവിടെ സ്മരിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
CPM-നെ സംബന്ധിച്ച് പറഞ്ഞാൽ അദ്ദേഹം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. CITUവിൻ്റെ ജില്ലാ ഭാരവാഹിയുള്ള ഒരാളായിരുന്നു. പിന്നെ കുന്നംകുളം നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് 2 പ്രാവശ്യം അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുകയും അപ്പോൾ ആ നിലയിൽ കുന്നംകുളത്തിൻ്റെ സമഗ്ര വികസനത്തിൽ വലിയ സംഭാവന ചെയ്യുകയും ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ വേർപാട് തീർച്ചയായും CPM-നെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ്. ഇടതുപക്ഷ പ്രസ്ഥാനത്തെ സംബന്ധിച്ച്, തൃശ്ശൂരിനെ സംബന്ധിച്ച്, തൃശ്ശൂർ ജില്ലയിൽ വലിയ നഷ്ടമാണ്.
സഖാവിൻ്റെ വേർപാട് പുരോഗമന പ്രസ്ഥാനത്തിന്, വിശിഷ്യ CPIM-ന് വലിയ നഷ്ടം തന്നെയാണ്. തീർച്ചയായും സഖാവിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് പോരാട്ടങ്ങളും സമരങ്ങളും തുടരുക തന്നെ ചെയ്യും. സഖാവിൻ്റെ ഉജ്ജ്വലമായ നേതൃത്വത്തിൽ നിരവധി പോരാട്ടങ്ങളിൽ പങ്കെടുത്തതിൻ്റെ ഓർമ്മ ഈ ഘട്ടത്തിൽ പറയുന്നു. സഖാവിൻ്റെ നിര്യാണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.